നമ്മുടെ രാജ്യത്ത് വിവിധ വിവിധ ദിനങ്ങൾ ആചരിക്കാറുണ്ട്. അത് പല വിഷയങ്ങൾ മുൻനിർത്തിയാണ് വിവിധ ദിനങ്ങൾ ആചരിക്കപ്പെടുന്നത്. ഇങ്ങനൊരു ദിനം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനത്തെ ഗവർണർക്ക് എന്തൊക്കെ അധികാരങ്ങളുണ്ടെന്ന് സംബന്ധിച്ചിടത്തോളം ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു ഗവർണറുടെ അധികാരം എന്തൊക്കെയാണ് എന്നും ഒരു ഗവർണർമാരും അതിരുവിട്ട് പ്രവർത്തിക്കാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മന്ത്രിസഭാ യോഗം, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭ മന്ത്രിസഭ അറിയാതെ അല്ലെങ്കിൽ മന്ത്രിസഭ ഒരു തീരുമാനം എടുക്കാതെ ഒരു ഒരു സമാന്തര ഭരണ ഭരണ സംവിധാനം എന്നുള്ള നിലയിൽ ഗവർണർ ദിനം ആചരിക്കുവാൻ ആഹ്വാനം ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏത് അധികാരം ഉപയോഗിച്ചാണ് അങ്ങനെ ഒരു ദിനം ആചരിക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തതെന്ന് സംബന്ധിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു അധികാരമൊന്നും അദ്ദേഹത്തിനില്ല. ഗവർണർക്ക് ഉള്ള പരിമിതമായ അധികാരങ്ങളുണ്ട്. അതൊന്നും ദൈനംദിന ഭരണവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല എന്ന് കോടതികളും അതുപോലെ ഈ രംഗത്തെ വിദഗ്ധരും ഒക്കെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ വിഭജനത്തിൻ്റെ ഒരു ദിനം ആചരിക്കണമെന്നാണല്ലോ അവർ പറയുന്നത്. ഏത് വിഭജനമാണെന്ന് അറിയില്ല. R S S വിഭജനത്തിന്റെ വക്താക്കളാണല്ലോ R S S. അതിനെ ഓർമ്മിച്ചിട്ടായിരിക്കും അദ്ദേഹം അത് സൂചിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.